ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് വന്നിട്ട് ഇതാ ഡേ ഇൻ my ലൈഫാണ്. അങ്ങനെ മോർണിംഗിലെ ഇതാ കഷായമൊക്കെ കുടിച്ചിട്ട് മോർണിംഗ് സ്റ്റാർട്ട് ചെയ്തിരിക്കണം. അത് കഴിഞ്ഞ് പിന്നെ പഴം പുഴുങ്ങിയതും കാടമുട്ട പുഴുങ്ങിയത് പിന്നെ ബൂസ്റ്റൊക്കെ ഇതാ 6:30 ആയപ്പോൾ തന്നെ വന്നിക്കണ. അങ്ങനെ പിന്നെ അതൊക്കെ കഴിച്ചു. അങ്ങനെ കുറച്ച് ടൈം ഞാൻ അങ്ങനെയൊക്കെ എടുക്കുകയായിരുന്നു കേട്ടോ.
വല്യപ്പ അയാ പപ്പൂസ് എണീക്ക്.
ആ ഒരു ടൈമിലാണ് വെല്ലിപ്പയും അനിയത്തിയും കൂടി വന്നത്. വെല്ലിപ്പാൻ്റെ കൂടെ അനിയത്തി വന്നതാണ്. ഓൾക്ക് ഡ്രസ്സ് ഇവിടെ അടിക്കാൻ കൊടുത്തിരുന്നു വെന്നിയൂർ.
മോനല്ല ഉറക്കില്ല.
അപ്പോൾ അതൊക്കെ വാങ്ങാലോ വെച്ചിട്ട് ഓള് വന്നതാണ്. അപ്പോൾ ഇന്ന് വൈകുന്നേരം പോവുള്ളൂ കേട്ടോ. വെല്ലിപ്പ പിന്നെ കുറച്ച് ദിവസമായല്ലോ ബേബിനെ കണ്ടിട്ട്.
അനുവാ.
അപ്പോൾ പിന്നെ ബേബിനെ കാണൊക്കെ ചെയ്യാച്ചിട്ട് അങ്ങനെ വന്നതാണ്. ഈ ഒരു ടൈമിലൊക്കെ ഇതാ ഹൈം പപ്പൂസൊക്കെ നല്ല ഉറക്കിലാണ് കേട്ടോ. വല്യപ്പ കുറേ വിളിച്ച, പിന്നെ അതേപോലെ അനിയനും ഉണ്ടല്ലോ, അനിയനും വിളിച്ചിട്ട് ഓർക്ക് യാതൊരു മൈൻഡും ഇല്ല, മൂന്നാളും നല്ല ഉറക്കിലാണ്. അങ്ങനെ പിന്നെ വല്യപ്പാൻ്റെ ടൈമായപ്പോൾ ഇതാ വല്യപ്പ പോവാണ്ട. കുറച്ച് നേരമൊക്കെ റൂമിലിരുന്ന് കുട്ടികളൊക്കെ കണ്ടതിന് ശേഷം പിന്നെ വല്യപ്പ പോയി. അനിയത്തി പിന്നെ ഈവനിങ്ങിലേ പോകുന്നുള്ളൂ. പിന്നെ ഉമ്മ ഇതാ ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നിതാ ചായക്ക് കടി പുട്ടാണ്, പുട്ടും കടലക്കറിയാണ് കേട്ടോ. അങ്ങനെ പുട്ടും കടലക്കറി ഇതാ ഞങ്ങളെല്ലാവരും കൂടി ഒന്നിച്ചിരുന്നിട്ട് കഴിക്കുന്നതാണ്. ജോയ് നല്ല ഉറക്കില്ല.
ഡ്രസ്സ് അടിച്ച് ആ കിട്ടി.
കിട്ടിയോ? രസമുണ്ടോ?
നമ്മള് പറഞ്ഞ അതേ സൈസ് തന്നെ.
നോക്കട്ടെ. ഒക്കെ ലെങ്ത്തൊക്കെ കറക്റ്റ് തന്നെ അല്ലേ? രസമുണ്ടല്ലേ ആ ശീലം കൊണ്ട് അടിച്ചിട്ട്?
പക്ഷെ ഞാൻ ഈ ഷോളല്ലടാ.
പ്രതീക്ഷിച്ചതിനെക്കാട്ടി രസമുണ്ട്.
ആ അതന്നെ ശീലം ഉണ്ടല്ലേ.
എനിക്ക് റെഡ് ഷോൾ ഇട്ടാൽ ഭംഗിയുണ്ടാവും.
ഞാൻ ഈ ഇതല്ല ഇടല്ലേ, വേറെ ഇടല്ലേ. ഞാൻ ജസ്റ്റ് ഇപ്പൊ
റെഡാ രസം. സംഭവം രസമുണ്ട്. ഞാൻ കൊടുന്നത് ഏതായാലും മുതലായി ശീല. അങ്ങനെ അവളിത് ആ ഡ്രസ്സൊക്കെ ഇട്ടതിന് ശേഷം എനിക്കിങ്ങനെ കാണിച്ചു തരുന്നു കേട്ടോ. ഇത് ഞാൻ ഗൾഫിൽ നിന്ന് കൊടുത്തിട്ടുള്ള ഒരു ക്ലോത്ത് തന്നെയാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഫ്രോക്ക് അടിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തതായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനത് എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് അപ്പോഴേക്കും ഇതാ എനിക്കുള്ള കഞ്ഞിയൊക്കെ എത്തിക്കണം. അങ്ങനെ കഞ്ഞും അച്ചാറൊക്കെ ഇതാ നല്ല മാങ്ങൻ്റെ അച്ചാറുണ്ട് കേട്ടോ. ഇതൊക്കെ ഇവർ ഇവിടുന്ന് ഉണ്ടാക്കിയിട്ട് തരുന്നത് തന്നെയാണ്. അങ്ങനെ കഞ്ഞിയൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കുന്ന ടൈമിലായിരുന്നു ഇതാ മൂത്തമ്മ വന്നിട്ടുള്ളത്. അപ്പം മൂത്തമ്മ വന്നിങ്ങനെ ഉമ്മാനോട് ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുകയായിരുന്നു. പിന്നെ നിഷിത എൻ്റെ അടുത്തേക്ക് റൂമൊക്കെ വന്ന് കുട്ടികളുടെ ഡ്രസ്സൊക്കെ തന്നു. അപ്പോൾ ഡ്രസ്സൊക്കെ ഇങ്ങനെ എടുത്തിട്ട് ഞാൻ നോക്കിയായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്രോക്കൊക്കെ കൊടുന്നിങ്ങനെ മൂത്തമ്മ. പിന്നെ മൂത്തമ്മക്ക് ഇവിടെ ആദ്യം കിട്ടിയിട്ടുള്ള എൻ്റെ സോയിൻ്റെ ഉടുപ്പാളും ഇതൊക്കെ ഇങ്ങനെ ഡ്രസ്സൊക്കെ ഇങ്ങനെ മൂത്തമ്മ എടുത്തിട്ട് നോക്കിയായിരുന്നു കേട്ടോ. കുറേ ഇങ്ങനെ ബേബീസിൻ്റെ കുട്ടി ഉടുപ്പാളൊക്കെ കാണാൻ നല്ല ഭംഗിയാണല്ലോ. അപ്പോൾ ഇങ്ങനെ മൂത്തമ്മക്ക് നല്ല ഇഷ്ടമാണ് കാണാനൊക്കെ ആയിട്ട്. അങ്ങനെ മൂത്തമ്മ എല്ലാതും ഇങ്ങനെ നോക്കിയിരുന്നു. പിന്നെ കുറേ നേരം ആ മൂത്തമ്മ എന്നോട് ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിരുന്നു റൂമിൽ. പിന്നെ അതിന് ശേഷം പുറത്തൊക്കെ പോയി ഇങ്ങനെ നോക്കിയതായിരുന്നു കേട്ടോ. അപ്പോൾ അനിയത്തി ഇങ്ങനെ വീഡിയോ എടുത്താണ് മൂത്തമ്മക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി പോയിരുന്ന. കിച്ചണൊക്കെ കാണണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. ഞങ്ങൾ റൂമിൻ്റെ തൊട്ടടുത്ത് തന്നെ കേട്ടോ കിച്ചണൊക്കെ വന്നിട്ട്.
ഇവിടെ ഫസ്റ്റ് ടൈം വരുന്നവർക്ക് മൊത്തത്തിൽ ഇങ്ങനെ കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ വെന്നിയൂരാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ആരും ഇവിടെ വന്നത് ഫസ്റ്റ് ടൈമാണ് ഞാനിങ്ങനെ വരുന്നത് ഇവിടെ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെ ഒന്നായിട്ട് ഇങ്ങനെ കാണാനൊക്കെ നിൽക്കലുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ മൂത്തമ്മ കുറേ ടൈം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ പോയത്. പിന്നെ കുറച്ച് ടൈം കഴിഞ്ഞപ്പോൾ ഇതാ ഉച്ചയ്ക്കുള്ള ഫുഡൊക്കെ കഴിക്കാനുള്ള ടൈമായ. അപ്പോൾ ഇന്നിപ്പോൾ നെയ്ച്ചോറാണ് കേട്ടോ. നെയ്ച്ചോറും അതുപോലെ ബീഫ് കറി, പിന്നെ പപ്പടം ഉണ്ട്, സാലഡ് ഉണ്ട് ഒക്കെ വന്നിക്കണ്. പിന്നെ അച്ചാറും നമുക്ക് ഓൾറെഡി തന്നിക്കണല്ലോ, അങ്ങനെ അച്ചാറുണ്ട് കേട്ടോ, മാങ്ങന്റെ അച്ചാറ്. അങ്ങനെയെല്ലാം കൂടി കൂട്ടിയിട്ട് നല്ലൊരു പിടുത്തം പിടിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതാ ഞാൻ കുട്ടികളെ കൂടെ കുറച്ച് ടൈം ഇതാ ഹോളിൽ വന്നിരുന്ന്. ഇവിടെ കുറച്ച് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു അപ്പുറത്തെ റൂമത്തൊക്കെ. എല്ലാവരും ഇതാ TV ഒക്കെ കാണാൻ ഹോളിൽ വന്നിരുന്നതാണ്. TV കാണുന്നുണ്ട്, ഫോണിൽ കളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഹൈമോളും പപ്പൂസും ഇവിടെ വന്നിരുന്നപ്പോൾ ഞാനും ഒരേ കൂടെ വന്നതാണ്. ഹൈമോളിങ്ങനെ ഓരോന്ന് ചോദിച്ചിട്ട് അവരോട് ഇങ്ങനെ കമ്പനി ആവാൻ നോക്കാം കേട്ടോ.
എന്താ ചോദിച്ചതേ?
കുട്ടികളിങ്ങനെ ഓരാണെന്നുണ്ടെങ്കിൽ ഫോണിലും കളിക്കുന്നുണ്ട്, ടിവിയും കാണുന്നുണ്ട് എന്ന് പറഞ്ഞ പോലെയാണ്.
വയസ്സായിണ ചോദിച്ചത് ചോദിച്ചേ. 8:30. 4-ലെത്തീന ജി. എന്നാ കണ്ട.
അങ്ങനെ കുറച്ച് ടൈം ഇതാ പുറത്തൊക്കെ പോയിരുന്നതിന് ശേഷം പിന്നെ റൂമിൽ തന്നെ വന്ന. പിന്നെ വന്നപ്പോൾ ഇതാ ഞാൻ കുറച്ച് ധാന്യപ്പൊടിയൊക്കെ കഴിച്ചു, നട്ട്സ് പൗഡർ അതൊക്കെ കുറച്ച് കഴിച്ച്.
സോയ് എന്താ അനു കാട്ടണേ?
അല്ല, എനിക്ക് ഞാൻ പറഞ്ഞത് എനിക്ക് വന്നുട്ടാ. നോക്കൂല.
സോയ് നിന്റെ അത്താനൊക്കെ കൊറേ തിരിഞ്ഞു.
പിന്നെ ഞങ്ങൾ ഷവർമ്മ ഓർഡർ ആക്കിയിരുന്ന ഐസ് ബേക്കിൽ നിന്ന്. ഈ മോം കെയറിൻ്റെ ഓപ്പോസിറ്റിലാണ് ഐസ് ബേക്ക് ഉള്ളത്. അപ്പോൾ അവിടുത്തെ ഷവർമ്മ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ബ്രോസ്റ്റഡും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിന് മുന്നേ ഞങ്ങൾ ഓർഡർ ആക്കിയിരുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉള്ളതുകൊണ്ട് വീണ്ടും അവിടെ നിന്ന് തന്നെയാണ് കേട്ടോ ഓർഡർ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഷവർമ്മയൊക്കെ എത്തിയപ്പോൾ ഇതാ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നതാണ്. പിന്നെ ഞങ്ങളും ഇതാ കഴിക്കുന്നതാണ് കേട്ടോ.
പിന്നെ ഉപ്പ ഇന്ന് ചെന്നൈയിൽ പോവാണ്. ചെന്നൈയിൽ ഷോപ്പ് ക്ലോസ് ചെയ്തിട്ട് ഇവിടെ പെരുന്നാൾ കൂടാനും അതുപോലെ സോയിനെ കണ്ടിട്ടില്ലല്ലോ, അപ്പോൾ സോയിനെ കാണാനൊക്കെ ആയിട്ട് അങ്ങനെ വന്നതായിരുന്നു. അങ്ങനെ കുറച്ച് ദിവസം ഇവിടെ നിന്നിട്ട് ഇതാ ഉപ്പ പോവാണ് കേട്ടോ. അപ്പോൾ എന്നോടും സോയിനോടൊക്കെ ഇതാ പോക്കൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിയതായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് കേട്ടോ ഇതിപ്പോൾ സംഭവം. അനിയന് പിന്നെ എന്നും ഇങ്ങനെ ഉണ്ട്, പോവാൻ നേരം ഉപ്പാനെ പിടിച്ച് വെച്ചിട്ട് കാല് പിടിച്ചാണ് ഇങ്ങനെ പോവാൻ സമ്മതിക്കൂല കേട്ടോ, അപ്പം തന്നെ പോകണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞങ്ങളിങ്ങനെ കളിയാക്കി ഇരുന്നിട്ട് ഞാനും അനിയത്തിയും കൂടി അങ്ങനെ കളിയാക്കിയിരുന്നു, എന്താ അപ്പോൾ എന്നാൽ പിന്നെ ഈയും പോയിക്കോ, എന്നപ്പോൾ ചെന്നൈയിലല്ലേ, ഇപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞാൽ വരൂലേ എന്നൊക്കെ പറഞ്ഞിങ്ങാണ്ട് ഓവറാക്കാണ് അനു എന്നൊക്കെ പറഞ്ഞാണ്ട് ഇങ്ങനെ കളിയാക്കിയിരുന്ന.
എന്നാ ശരി.
പിന്നെ ഉപ്പതാ പോയി ഇറങ്ങിട്ടോ. അങ്ങനെ ഉപ്പ പോയി, ഉപ്പാൻ്റെ പുറകിലായിട്ട് ഇതാ അനിയത്തിയും പോയി. അങ്ങനെ പിന്നെ വീണ്ടും ഇതാ ഞാനും ഉമ്മയും അനിയനും ഹൈം പപ്പൂസും തന്നെ ആയിട്ടോ റൂമിൽ. പിന്നെ ഞങ്ങൾക്കിതാ രാത്രിക്കുള്ള ഭക്ഷണമൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ ചോറ്, ഉപ്പേരി, മീൻകറി, പിന്നെ അതുപോലെ പപ്പടം പൊരിച്ചത്, അച്ചാറ്, ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഡിന്നർ വന്നിട്ട്. അങ്ങനെ അതൊക്കെ കഴിച്ച്, അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതാ എനിക്കുള്ള സൂപ്പൊക്കെ വന്നിങ്ങനെ. ഇത് മട്ടൺ സൂപ്പാണ്. ഇവിടെ ആഴ്ചയിൽ 2 ദിവസം സൂപ്പുണ്ടാവും, അല്ലാത്ത ദിവസങ്ങളിൽ പാലാണ്. പാലുള്ള ദിവസം സൂപ്പ് ഉണ്ടാവില്ല, സൂപ്പുള്ള ദിവസം പാലും ഉണ്ടാവില്ല. അങ്ങനെ സൂപ്പൊക്കെ കുടിച്ച് കഴിഞ്ഞു. പിന്നെ അതിന് ശേഷം ഇതാ ഞാൻ പോയി കിടന്നുറങ്ങുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഡേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.